എല്ലാവരെയും കൂട്ടുകാരൊന്നും ആക്കാൻ പാടില്ല. കണ്ടവർ മുഴുവനും നമ്മുടെ ഫ്രണ്ട്സ് ആവരുത്. നമ്മുടെ കൂട്ടുകാർക്കുണ്ടാവേണ്ട ഗുണങ്ങൾ ഒന്നാമത് വേണ്ടത് സൽസ്വഭാവം. മോശം സ്വഭാവമുള്ളവരോടൊപ്പം കൂട്ടുകൂടിയാൽ നിന്റെ ജീവിതവും അങ്ങനെ ആയിത്തീരും. അവന്റെ സ്വഭാവം അങ്ങനെ ആയിപ്പോയി എന്ന് പരിതപിക്കുന്നതിന് പകരം നമ്മൾ നല്ലവരോടൊപ്പം മാത്രം കൂട്ടുകൂടി പഠിക്കണം. രണ്ടാമത്തെ കാര്യം അസ്വലാഹ്, നന്മ ഉള്ളവരോടൊപ്പമാണ് കൂട്ടുകൂടേണ്ടത്. ഫാസിഖീങ്ങളുടെ കൂടെ, തമ്മാടികളുടെ കൂടെ, സ്ഥിരമായി തെറ്റ് ചെയ്യുന്നവരുടെ കൂടെ നീ കൂട്ടുകൂടരുത് എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു. മൂന്നാമത് ശ്രദ്ധിക്കേണ്ടത് നിന്റെ കൂട്ടുകാരൻ ദുനിയാവിൽ കെട്ടിമറിയുന്ന ആളാവരുത്. സ്വത്ത്, ദുനിയാവ്, ഭൂമി, ഏക്കറ, പൈസ, പണം, ഇതന്നെ അയാൾക്ക് ചിന്ത. അയാളുടെ കൂടെ നീ കൂട്ടുകൂടിയാൽ എന്താ പ്രശ്നം? നീയും ദുനിയാവിന്റെ ആളാവും. നാലാമത്തത്, സത്യം പറയുന്ന ആളെ ഒന്നിച്ചായിരിക്കണം നമ്മുടെ ബന്ധം. സത്യം പറച്ചിൽ മാത്രമല്ല വിശ്വാസത്തിൽ. കളവ് പറയുന്ന ആളെ ചിലപ്പോൾ കളവ് പറഞ്ഞിട്ട് നിന്നെയും വിറ്റ് കളയാൻ സാധ്യതയുണ്ട്. അയാൾ എന്തെങ്കിലും കളവ് പറഞ്ഞിട്ട് നിന്നെയും ഇല്ലാതാക്കും. ഈ നാല് കാര്യങ്ങൾ സൗഹൃദ വലയത്തിലേക്ക് ചേർത്ത് നിർത്തുമ്പോൾ, സുഹൃത്താക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായി.
സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾക്കൊരു പർവ്വത തുല്യമായ കടമുണ്ടെങ്കിലും നിങ്ങൾ ഇങ്ങനെ ദുആ ചെയ്താൽ മതി. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹുവേ, ഹറാമിൽ നിന്ന് നീ എനിക്ക് ഹലാല് കൊണ്ട് മതിയാക്കണേ റബ്ബേ. നീയല്ലാത്ത വേറൊരാളെയും ആശ്രയിക്കാത്ത വിധം നിന്റെ ഫദ്ല് കൊണ്ട് നീ എന്നെ ധന്യനാക്കണേ റബ്ബേ. പറഞ്ഞാൽ മനുഷ്യനെ ആശ്രയിക്കാതെ സ്വയം പര്യാപ്തത നേടാനുള്ള ഒരു അവസ്ഥ അതുണ്ടാക്കി തരണേ എന്നാണ്. അതുകൊണ്ട് സാമ്പത്തികമായ ഭദ്രത ഉണ്ടാവുക, അതിൽ ധന്യതയുണ്ടാവുക, കടമില്ലാത്ത അവസ്ഥ ഉണ്ടാവുക, ഇതൊക്കെ മനുഷ്യന് വളരെ അത്യാവശ്യം. അവൻ്റെ ശർഈയായ മതമനുസരിച്ച് നല്ല നിലക്ക് ജീവിക്കാൻ അവനെ സഹായിക്കുന്ന വിഷയങ്ങളിൽ ഒന്നാണ് കടമില്ലാത്ത അവസ്ഥ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾക്കൊരു പർവ്വത തുല്യമായ കടമുണ്ടെങ്കിലും നിങ്ങൾ ഇങ്ങനെ ദുആ
എന്നൊക്കെ പറഞ്ഞ അനാവശ്യമായ മരുന്നുപയോഗിച്ച് നമ്മുടെ ഉള്ള സൗന്ദര്യം നമ്മൾ കളയാൻ പാടില്ല. ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് ഒരു പൈസ പോലും ചിലവില്ലാതെ, ഒരു നയാ പൈസ പോലും ചിലവില്ലാതെ നമ്മുടെ മുഖത്തിന്റെ സൗന്ദര്യം കൂട്ടാനുള്ള ഒരു ക്രീമിനെ പറ്റിയാണ്. ഒരു പൈസ ചിലവില്ല, അത് ഉപയോഗിക്കാൻ, അത് വാങ്ങാൻ ഒരു പ്രയാസമില്ല, ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു ക്രീമാണ്. അത് ചെയ്താൽ നമുക്ക് ദുന്യാവിലും നാളെ ആഖിറത്തിലും പ്രതിഫലവും കിട്ടുമെന്നാണ്. പ്രതിഫലവും കിട്ടും. ഏതാണ് ആ ക്രീം? ഒന്ന് കേട്ടോ, മഹത്തുക്കളായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഒരാള് സുബഹി നമസ്കാരം കഴിഞ്ഞ്, ഈ നിസ്കാരത്തിന്റെ കാര്യമാണ് ഉസ്താദ് പറയുന്നത് കേട്ടോ, സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഒരു കുപ്പിയിലോ വെള്ളം എടുക്കുക. എടുത്തിട്ട് സൂറത്തുൽ ഫാത്തിഹ ഏഴ് പ്രാവശ്യം, സൂറത്തുൽ ഫാത്തിഹ ഏഴ് പ്രാവശ്യം, അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് സൂറത്ത് യൂസുഫ്, യൂസുഫ് സൂറത്ത് ഒരു പ്രാവശ്യം, മൂന്ന് സ്വലാത്ത്.
ഏഴ് വട്ടം സൂറത്തുൽ ഫാത്തിഹ, ഒരു പ്രാവശ്യം സൂറത്ത് യൂസുഫ്, അത് കഴിഞ്ഞ് മൂന്ന് അറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത്. ഇത്രയും നമ്മൾ ചെയ്തിട്ട് അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ മന്ത്രിക്കുക ആ കുപ്പി വെള്ളത്തിലേക്ക്. എന്നിട്ട് ആ ദിവസം നമ്മൾ കുറച്ച് കുടിക്കുക, പിന്നെ കുറച്ചെടുത്ത് മുഖത്തും ശരീരത്തൊക്കെ ഒന്ന് പുരട്ടുക. ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്ക്. നമ്മൾ അറിയാതെ നമ്മുടെ മുഖം കാണുന്നവർക്ക്, നമുക്കല്ല, കാണുന്നവർക്ക്.